അഞ്ച് ദിവസം കൊണ്ട് സൂറത്ത് യാസീൻ ഓതിയിട്ട് ആ വ്യക്തി ചോദിക്കുന്ന എന്ത് കാര്യങ്ങളും നടന്നു കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. എങ്ങനെയാണ് ഓതേണ്ടത് എന്നും ആർക്ക് വേണ്ടിയിട്ടാണ് ഓതേണ്ടത് എന്നും കൃത്യമായി അവർ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ചില മഹാന്മാരുടെ പേരിൽ ഒരു അഞ്ചു ദിവസം സൂറത്ത് യാസീൻ ഒരു നീയത്ത് വെച്ചുകൊണ്ട്, നമ്മളുടെ കൽബിൽ ഒരു മുറാദ് വെച്ചുകൊണ്ട്, ഒരു ഹാജത്ത് വെച്ചുകൊണ്ട് ഒരാൾ പാരായണം ചെയ്തു. എന്നാൽ ആ അഞ്ച് ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പോ അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത ദിവസങ്ങളിലോ ആ ഉദ്ദേശിച്ച കാര്യം allah സുബ്ഹാനഹു വ തആല നടപ്പാക്കി കൊടുക്കും. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വെറുതെ അങ്ങനെ ഓതിയിട്ട് കാര്യം നടന്നു കിട്ടും എന്ന് തെറ്റിദ്ധരിച്ചു പോകണ്ട. ആ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടെ ഇൻഷാ allah നമ്മുടെ വീഡിയോയിൽ പറഞ്ഞു തരാം. എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് പറഞ്ഞുതരാം, ആർക്ക് വേണ്ടിയിട്ടാണ് ഓതേണ്ടത് എന്ന് പറഞ്ഞുതരാം, എത്ര എണ്ണമാണ് ഓതേണ്ടതെന്നും പറഞ്ഞുതരാം. വീഡിയോ മുഴുവനും കേൾക്കണേ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. allah കബൂലാക്കട്ടെ, allah സ്വീകരിക്കട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ, സന്തോഷമല്ലേ? ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ്, വിഷ പ്രയാസങ്ങൾ പറഞ്ഞ്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞൊക്കെ വിളിക്കാറുണ്ട്, പ്രശ്നപരിഹാരം തേടാറുണ്ട്. allah എല്ലാവർക്കും സാന്ത്വനം നൽകട്ടെ. allah നീ സലാമത്ത് നൽകണേ, allah രക്ഷ നൽകണേ, allah അവരുടെ കൽബിലെ മുറാദുകൾ ഹാസിലാക്കണേ, allah വിഷമങ്ങൾ തീർത്തു കൊടുക്കണേ, allah ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊക്കെ ദുആ ഇറക്കണം, നിങ്ങളൊക്കെ ദുആ ഇറക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ദുആ ഇറക്കുമ്പോഴും allah വേ ഞങ്ങളോട് ദുആ വസിയത്ത് ചെയ്യുന്ന വിഷമങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും നീ സലാമത്ത് സാന്ത്വനം നൽകണേ allah എന്ന് എപ്പോഴും ദുആ ഇറക്കണം. അത് വലിയ കൂലി കിട്ടും നമുക്ക്. അവർക്ക് അതിനുള്ള ആ ഫലം കിട്ടുന്നതിന് മുമ്പായിട്ട്, അല്ലെങ്കിൽ allah അവർക്ക് ആ ഒരു അവരുടെ മുസീബത്തുകളെ നീക്കിക്കൊടുക്കുന്ന, അവരുടെ ഹാജത്തുകളെ പൂർത്തീകരിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ കാര്യം allah നടപ്പാക്കി തരുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറയാം. അപ്പം അതുകൊണ്ട് പാഴായി പോകൂല ഇൻഷാ allah. പല ആളുകളും വിഷമങ്ങൾ പറഞ്ഞിട്ട് സങ്കടങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? നമ്മൾ പല പരിഹാരങ്ങളും ചെയ്തു കൊടുത്തു. ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് അവർക്ക് ആ കണ്ട ഫലം കണ്ടത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. allah അവർക്കൊക്കെ ഇനിയും ഒരുപാട് നന്മകൾ അധികരിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. പലരും വിളിച്ചിട്ട് ഉസ്താദെ ചെയ്തതിനൊന്നും ഫലം കിട്ടുന്നില്ല, എന്താ ഇനി അടുത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന് പരിഹാരം തേടുന്ന ആളുകളുണ്ട്. allah അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ആ ചെയ്തതിന് ഫലമായിട്ട് അവർക്ക് സന്തോഷിക്കാനുള്ള വക allah നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ അതിനും വേണ്ടി ദ്വാരക്കണം ഇൻഷാ allah. നമ്മൾ വലിയ ആളുകളായതുകൊണ്ടോ ഈ ചെയ്യുന്നതൊക്കെ അപ്പടി നടന്നു കിട്ടുമെന്നുള്ള വലിയ മോജിസോ കറാമത്തോ ഉള്ള ആൾ ആയതുകൊണ്ടൊന്നുമല്ല, മറിച്ച് ഈ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ മഹത്തുക്കളായ മുൻഗാമികൾ പറഞ്ഞു തന്ന ചെറിയ ചെറിയ അമലുകളാണ്. നമുക്കറിവിൻ്റെ ആ പരിധിക്കനുസരിച്ച് വെച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ്. പക്ഷെ allah വിൻ്റെ വലിയ ഖലാഉ കൊണ്ട്, വലിയ അനുഗ്രഹം കൊണ്ട് അവരുടെയൊക്കെ ദുആവും അതുപോലെ തന്നെ അവരുടെയൊക്കെ ആ ഒരു ആത്മാർത്ഥമായ ഖുർആൻ പാരായണവും ദിക്റും കൊണ്ട് allah അത് നടപ്പാക്കി കൊടുക്കുന്നതാണ്. allah അത്തരത്തിൽ നമുക്കെല്ലാവർക്കും ഇജാബത്ത് നൽകട്ടെ ഇൻഷാ allah. ഇന്ന് ഞാനൊരു അമല് പറഞ്ഞുതരാം. ഈ യാസീൻ ഓതാം. നമുക്കൊക്കെ യാസീൻ ഓതാൻ അറിയുന്നവരാണ് അധികം. എൻ്റെ അടുത്ത് പറഞ്ഞ സംസാരിച്ചവരുടെ കൂട്ടത്തിൽ ഉസ്താദ് എനിക്ക് വലിയ സുഹൃത്തുക്കളൊന്നും അറിയില്ല, യാസീനൊക്കെ ഓതാൻ അറിയുന്ന, യാസീനൊക്കെ ഓതാൻ അറിയുള്ളൂ എന്ന് പറഞ്ഞവരുണ്ട്. അപ്പം യാസീനൊക്കെ ഒട്ടുമിക്ക ആളുകൾക്കും ഓതി കേട്ട് ഓതി ശീലമുള്ളവരാണ്. അപ്പോൾ യാസീൻ ഓതാൻ ഒരു ഞാൻ ഈ പറയുന്ന നിബന്ധനകളൊക്കെ പാലിച്ചിട്ടാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് ഇൻഷാ allah നിങ്ങൾ എന്ത് ചെയ്യും, ആ പറഞ്ഞ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം allah നടപ്പാക്കി തരും. അഞ്ച് ദിവസം കൊണ്ട് അഞ്ച് ദിവസം കൊണ്ട് നടന്നിട്ടില്ല എങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അത് പെട്ടെന്ന് പരിഹരിക്കാനുള്ള നിങ്ങളുടെ ആ ഉദ്ദേശം പൂർത്തിയാകാനുള്ള വഴികൾ allah തുറന്നു തരും. പക്ഷേ ഈ യാസീൻ ഓതുന്നതിന് മുമ്പ് ചില സംഗതികൾ ശ്രദ്ധിക്കണം. ഖുർആനല്ലേ ഓതുന്നത്? പലപ്പോഴും നമുക്ക് മൻഫഅത്ത് കിട്ടാത്തതിൻ്റെ, ഫലം കിട്ടാത്തതിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ അല്ലെങ്കിൽ ദിക്റുകളൊക്കെ ചൊല്ലുമ്പോൾ അത് കൃത്യമായി ചൊല്ലുകയും ഓതുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫലം കിട്ടുക, അല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇങ്ങനെയാണ് എന്താണ് ഇഖ്ലാസ് സൂറത്ത് ഓതേണ്ടത്, ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതേണ്ടത്. ഒരാളത് എന്ത് ചെയ്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് ഓതി, ശരിയാവോ? ശരിയാവൂല. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് കൂട്ടി ഓതി, ശരിയാവോ? ശരിയാവൂല. അല്ലാഹു സമദ് എന്ന് ഓതി, സീൻ ഓതി, ശരിയാവോ? ശരിയാവൂല. ഇങ്ങനെ തുടങ്ങിയിട്ട് അപ്പോൾ ചെറിയൊരു സൂറത്ത് ഓതുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിക്കാതെ പലപ്പോഴും തെറ്റ് വരാറുണ്ട്. അപ്പോൾ ഈ തെറ്റൊക്കെ നമ്മൾ പരിഹരിക്കാൻ തയ്യാറാകുകയോ അല്ലെങ്കിൽ അതൊക്കെ തിരുത്തി എന്താണ് ഇങ്ങനെ ഓതേണ്ടത്. അപ്പം ഖുൽ ഹുവല്ലാഹു അഹദ് നിർത്തുകയാണെങ്കിൽ അവിടെ നിർത്താം. ഇനി കൂട്ടി ഓതുകയാണെങ്കിലോ ഖുൽ ഹുവല്ലാഹു അഹദുനില്ലാഹു സമദ്, സമദാണ്, സാദാണ്. അപ്പൊ സാദ് തന്നെ പറയണം, അവിടെ സാ പറഞ്ഞാൽ ശരിയാവോ? സമദ് എന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പൊ ഇത് ശ്രദ്ധിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഓതുമ്പോഴാണ് ആ ഇഖ്ലാസ് സൂറത്ത് ഓതിയതിൻ്റെ കൂലി. പത്ത് തവണ ആരെങ്കിലും ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ അവർക്കൊരു സ്വർഗ്ഗ കൊട്ടാരമുണ്ടാകുന്ന മുത്തുനബി തങ്ങൾ പറഞ്ഞത് എങ്ങനെ ഓതുന്നവർക്കാ? തജ്വീദും നിയമങ്ങളൊക്കെ അനുസരിച്ച് കൃത്യമായിട്ട് കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിച്ച് ഓതുന്ന ആളുകൾക്കാണ്. അപ്പം അത്തരത്തിൽ എന്ത് ചെയ്യുക, എല്ലാ സൂറത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ യാസീൻ ഓതുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യാസീനാണ് ഓതുന്നത്, ഇത് വിശുദ്ധമായ ഖുർആനാണ്. ഖുർആനിൻ്റെ അതബോട് കൂടിയിട്ടാവണം ഓതേണ്ടത്. ഒന്ന്, വുളു ഉണ്ടായിരിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. വുളു വുളു നിർബന്ധമല്ല കാണാതെ ഓതുന്നവർക്കാണെങ്കിൽ, പക്ഷേ വുളുവോട് കൂടിയിട്ട് ഓതലാണ് ഏറ്റവും നല്ലത്. രണ്ടാമത്തത് എന്ത് ചെയ്യുക, നോക്കി ഓതാൻ ശ്രമിക്കുക. അപ്പോൾ ഖുർആൻ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, മൊബൈലിലാണെങ്കിൽ നോക്കി ഓതുന്നെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷേ വുളുവോട് കൂടിയിട്ടാവുമ്പോൾ അതിൻ്റെതായ ഒരു ബർക്കത്ത് കൂടി ഉണ്ടാവും. നമ്മൾ എന്ത് അമല് ചെയ്യുമ്പോഴും വുളുവോടുകൂടി ചെയ്യാൻ, ശുദ്ധിയോടുകൂടി ചെയ്ത് കഴിഞ്ഞാലും വലിയ ഫലം കിട്ടും. അപ്പോൾ ഒന്ന്, വുളുവോട് കൂടിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. രണ്ട്, നോക്കി ഓതാൻ ശ്രമിക്കുക. ഖുർആൻ നോക്കി അത് അതിന് വേറെ രണ്ട് കൂലി എന്ന് വെച്ചാൽ, ഒന്ന് നോക്കി ഓതിയ കൂലി കിട്ടും, നോക്കി ഓതിയ കൂലി കിട്ടും, രണ്ട് ഓതിയ കൂലിയും കിട്ടും. അപ്പോൾ രണ്ട് കൂലി കിട്ടും. നോക്കിയ ഖുർആൻ നോക്കിയതിനൊരു കൂലി ഉണ്ടല്ലോ, അപ്പോൾ രണ്ട് കിട്ടും. മൂന്നാമത്തെ സംഗതി ശ്രദ്ധിക്കേണ്ടത്, മാക്സിമം കഴിവിൻ്റെ പരമാവധി അക്ഷരങ്ങൾ ശ്രദ്ധിച്ച് തജ്വീദിൻ്റെ നിയമങ്ങൾ ശ്രദ്ധിച്ച് ഓതാൻ ശ്രമിക്കുക. അത് മെയിൻ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പലപ്പോഴും യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം. അക്ഷരങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഓതുകയാണെങ്കിൽ മനോഹരമായി പാരായണം ചെയ്യാൻ പറ്റുന്ന ഗ്രന്ഥം വിശുദ്ധമായ ഖുർആനാണ്. യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തി മുസ്തഖീം. അടിച്ചങ്ങിട്ട് പോവാണ്, സൂപ്പർ ഫാസ്റ്റ് മിന്നൽ പോകുന്നതിനേക്കാൾ വേഗത്തിലാണ് പോകുന്നത് യാസീനൊക്കെ. അതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞേക്കണേ. ഖുർആൻ ഇന്ന് കേട്ടു പഠിക്കാനൊക്കെ ഇഷ്ടം പോലെ സൗകര്യം നമ്മുടെ എന്തുണ്ട് യൂട്യൂബിലും മറ്റുമൊക്കെ ആയിട്ട് ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. ഇൻഷാ allah നമ്മുടെ ഒരു ചാനൽ, ഈ ഖുർആനുമായി ബന്ധപ്പെട്ടൊരു ചാനൽ ഇൻഷാ allah ഖുർആൻ ഓതാൻ പഠിപ്പിക്കുക. സൂറത്തുൽ ഫാത്തിഹ, യാസീൻ, വാഖിഅ, അതുപോലെ മുൽക്ക് തുടങ്ങിയിട്ടുള്ള നമുക്ക് സ്ഥിരമായിട്ട് ഓതേണ്ട സൂറത്തുകൾ അത് ഓതാൻ പഠിപ്പിക്കുന്ന ഇൻഷാ allah ഒരു ചാനൽ നമുക്ക് തുടങ്ങാം ഇൻഷാ allah. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് പഠിപ്പിക്ക പറഞ്ഞു തരുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും കൂടാണ്. കാരണം ഖുർആനാണല്ലോ. ഖുർആൻ കേൾക്കലും പറയലും വായിക്കലും ഒക്കെ കൂലിയാണ്. അപ്പം അത്തരത്തിൽ അള്ളാഹു നമുക്ക് കൂലി നൽകട്ടെ. അപ്പം ഖുർആൻ എന്ത് ചെയ്യുക നോക്കി കൃത്യമായിട്ട് ഇനി ഓതാൻ സ്വന്തമായിട്ട് അറിയില്ല എങ്കിൽ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നല്ല ഖിറാഅത്തുള്ള നല്ല തജ്വീദ് അനുസരിച്ച് ഓതുന്ന നല്ല കാര്യങ്ങളുടെ ഖിറാഅത്ത് കേൾക്കുക, കേട്ടുകൊണ്ട് എന്ത് ചെയ്യുക അതിൻ്റെ കൂടെ ഓതുക, അതും പറ്റും. ഈ അതുപോലെ തന്നെ അതബോട് കൂടിയിട്ട് ഖുർആൻ്റെ മര്യാദ പാലിച്ചുകൊണ്ട് ഓതുക. ഈ ഓതുന്നതിനിടയിൽ സംസാരം ഒഴിവാക്കുക, അതാണ് അതിൻ്റെ മര്യാദ. മറ്റ് ചിന്തകളൊന്നും ഇല്ലാതെ നല്ല നീയത്തോടു കൂടിയിട്ട് ഓതാൻ ശ്രമിക്കുക സൂറത്ത് യാസീൻ. ഇത്തരത്തിൽ പിന്നെ ഓതുന്നതിന് മുമ്പ് അഊദ് കൊണ്ട് തുടങ്ങുക, അവസാനിപ്പിക്കുമ്പോൾ സദഖല്ലാഹുൽ അലീം പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇത്തരത്തിൽ ആറോളം വരുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ബാഹ്യമായിട്ട് മൊത്തത്തിലുള്ള ബേസിക്കായ ഒരു ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ പറഞ്ഞു തന്നതാണ്. ഇതുപോലെ ശ്രദ്ധിച്ചുകൊണ്ട് ഇനി തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ പറയുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ട പല വിഷയങ്ങളുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും പഠിച്ചെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പറ്റുന്ന രൂപത്തിൽ കഴിവിൻ്റെ പരമാവധി എത്രേ പറയുന്നുള്ളൂ, കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് സൂറത്ത് യാസീൻ ഓതുക. എങ്ങനെയാണ് ഖലാഉൽ ഹാജത്തിന് വേണ്ടി ഓതേണ്ടത്? ഇഖ്റ സൂറത്ത് യാസീൻ മറത്തൻ കുല്ല യൗമിൻ, എല്ലാ ദിവസവും ഓരോ തവണയാണ് ഓതേണ്ടത്, ഓരോ തവണയാണ് ഓതേണ്ടത്. എല്ലാ ദിവസവും തുടങ്ങണം. ലിമുദ്ദത്തി ഖംസത അയ്യാം, എത്ര തവണ, എത്ര ദിവസം? അഞ്ച് ദിവസം തുടർച്ചയായിട്ട് ഓതാം, അഞ്ച് ദിവസം ഓതണം. എന്നിട്ടോ വ അഹ്ദി സവാബഹം, ഈ ഒരു ഓതിയതിൻ്റെ സവാബിനെ, നമ്മൾ ഓതിയതിൻ്റെ സവാബിനെ എന്ത് ചെയ്യണം? ഹദിയ ചെയ്യണം. അതിൻ്റെ സവാബിനെ ഫിൽ യൗമിൽ ഉൽ അവ്വലി, ഒന്നാമത്തെ ദിവസം, ആദ്യ ദിവസം ഓതി അത് ഹദിയ ചെയ്യേണ്ടത് ആർക്കാണ്? ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ. അപ്പം ആദ്യത്തെ യാസീൻ ഫസ്റ്റ് ദിവസം ഓതേണ്ട യാസീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലാണ് ഓതേണ്ടത്. ഒന്ന് എഴുതി വെക്കുകയാണെങ്കിൽ നമുക്ക് മറന്നു പോകുമല്ലോ ഇൻഷാ allah. ഒന്നാമത്തെ യാസീൻ നബി തങ്ങളുടെ മേൽ ഓതണം. എന്നിട്ട് വഫിൽ യൗമി സാനി, രണ്ടാമത്തെ യാസീൻ ഓതണം ലി അമീരിൽ മുഅ്മിനീന അലിയിനിൽ മുർത്തള അലൈഹിസ്സലാം. ആരുടെ മേൽ? മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മേൽ എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവാകുന്ന അലി അമീറുൽ മുഅ്മിനീനാണ്, അദ്ദേഹത്തിൻ്റെ മേൽ ഹദിയ ചെയ്യുക. മൂന്നാമത്തെ യാസീൻ പറഞ്ഞു വഫിൽ യൗമി സാലിസത്ത്, മൂന്നാമത്തെ ദിവസത്തെ യാസീൻ ഓതേണ്ടത് ലി സയ്യിദത്തി നിസാ ഇൽ ആലമീൻ ഫാത്തിമത്ത് സഹ്റാ റളിയല്ലാഹു അൻഹ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളാകുന്ന കരളിൻ്റെ കഷ്ണമാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മേൽ പാരായണം ചെയ്യുക. വഫിൽ യൗമി റാബിഇ, നാലാമത്തെ ദിവസം ഓതേണ്ടത് ലി സിബ്ത്തി റസൂൽ അൽ ഇമാം അൽ ഹസനിൽ മുജ്തബ, ആരുടെ മേൽ? മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു, മഹദിയായ ഫാത്തിമ ബീവിയുടെ മകനാവുന്ന മുത്തുനബി തങ്ങളുടെ പേരക്കുട്ടിയാകുന്ന ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മേൽ അത് എന്ത് ചെയ്യുക, പാരായണം ചെയ്യുക. വഫിൽ യൗമിൽ ഖാമിസി, അഞ്ചാമത്തെ ദിവസം ഓതേണ്ടത് ലി റൈഹാനത്ത് റസൂലില്ലാഹി അൽ ഇമാമുൽ ഹുസൈൻ സയ്യിദ് ഷുഹദ, സയ്യിദ് ഷുഹദാ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു, നബി തങ്ങളുടെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു. അപ്പം നബി തങ്ങൾ അഹ്ലുബൈത്ത് എന്ന് പരിചയപ്പെടുത്തിയ ആ ഒരു ആളുകൾ, മനസ്സിലായില്ലേ? ഒരു പുതപ്പിന് ചുവട് നബി തങ്ങൾ കൂട്ടിയിരുത്തിയിട്ട് ഇതാണ് എൻ്റെ അഹ്ലി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ മഹതിയായ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ, നബി തങ്ങളുടെ മകൾ, അതുപോലെ അലിയാര് തങ്ങളാവുന്ന നബി തങ്ങളുടെ മരുമകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടികളാവുന്ന ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു, ആദ്യത്തെ ദിവസം മുത്ത് നബി തങ്ങളുടെ പേരിൽ. ഈ അഞ്ച് ദിവസം ഈ അഞ്ച് മഹത്തുക്കളുടെ പേരിൽ സൂറത്തു യാസീൻ ഓതിയതിനു ശേഷം അവസാന ദിവസം allah അവസാന ദിവസം, അതായത് ഇൻദൽ ഇന്തിഹാ ഫിൽ യൗമിൽ ഖാമിസ്, അഞ്ചാമത്തെ ദിവസം അവസാനിച്ച് യാസീനൊക്കെ ഓതി തീർന്നതിന് ശേഷം എന്ത് പറയണം? ഈ പറയുന്ന ദുആ കൂടി ഒന്ന് പറയണം. ഏതാണ് ആ ദുആ പറയേണ്ടത്? അല്ലാഹുമ്മ ലഖദ് ഇസ്തശ്ഫഅതു ഇലൈക ബിൽ ഖംസത്തിൽ ഉലമാഇ ഫസല്ലി അലൈഹിം വഖ്ദി ഹാജതി. എന്താണ് ദുആ? അല്ലാഹുമ്മ അല്ലാഹുവേ, ലഖദ് ഇസ്തശ്ഫഅതു ഇലൈക, ഞാനിതാ നിന്നിലേക്ക് ശുപാർശ ചെയ്യുകയാണ്, നിന്നിലേക്ക് ശുപാർശ തേടുകയാണ്, നിന്നിലേക്ക് ഞാനിതാ എൻ്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ തേടുകയാണ്. ബിൽ ഖംസത്തിൽ ഉലമാ, ഈ പറയപ്പെട്ട അഞ്ച് മഹത് വ്യക്തികളെ കൊണ്ട് അവരെ മുൻനിർത്തിയിട്ട് ഇതാ ചോദിക്കുകയാണ്. ഫസല്ലി അലൈഹിം, അവരുടെ മേൽ നീ ഗുണം ചെയ്യണേ allah, നീ അവരുടെ മേൽ ബർക്കത്ത് ചെയ്യണേ allah, സ്വലാത്ത് ചൊല്ലണേ allah. ചൊല്ലിയതിന് ശേഷം വഖ്ദി ഹാജത്തി, റബ്ബേ എൻ്റെ ആവശ്യം നീ പൂർത്തീകരിച്ച് നൽകണേ allah. ആവശ്യം മനസ്സിൽ കരുതിക്കൊള്ളാം, ആവശ്യം നീ പൂർത്തീകരിച്ച് നൽകണേ allah. മഹാന്മാർ പറയാണ്, ആരുടെ ആരാണോ ഇപ്രകാരം ചെയ്യുന്നത് അവരുടെ ആഗ്രഹത്തെ ആവശ്യത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറാണെങ്കിൽ, ശരീഅത്തിന് വിധിക്കപ്പെട്ടതാണെങ്കിൽ, നല്ല എന്താ ശരീഅത്ത് അനു അനുധാവനം ചെയ്യുന്ന അല്ലെങ്കിൽ ശരീഅത്ത് അനുശാസിക്കുന്ന വിഷയങ്ങളാണ് എങ്കിൽ അള്ളാഹു അത് നടപ്പാക്കി കൊടുക്കും, ഉറപ്പാണ് എന്ന്. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് നൽകാൻ പറയട്ടെ. അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ ഇൻഷാ allah ഒന്ന് ചെയ്തു നോക്കാം കേട്ടോ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാ മുറാദുകളെയും ഹാസിലാക്കി തെരുമാറാകട്ടെ. പ്രശ്നപരിഹാരങ്ങൾ തേടുന്ന ആളുകൾ ഇൻഷാ allah അവർക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ, ഇൻഷാ allah ബന്ധപ്പെടാവുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരട്ടെ. അതുപോലെ quran പഠിക്കാൻ താല്പര്യമുള്ള ആഗ്രഹമുള്ള ആളുകൾ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവരുണ്ടെങ്കിൽ ഇൻഷാ allah കമൻറ്റായിട്ട് അറിയിക്കുക, ആരൊക്കെ ഉണ്ട് എന്നറിയാനാണ്. ഇൻഷാ allah നമ്മൾ ചെയ്താൽ അങ്ങനൊരു സംഗതി സംരംഭം തുടങ്ങിയാൽ അത് വിജയിക്കുമോ ഇല്ലയോ എന്നുകൂടെ നമ്മൾ അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇൻഷാ allah. കഴിയുന്ന ആളുകൾ, അതിന് താല്പര്യമുള്ള ആളുകൾ ഇൻഷാ allah കോൺടാക്ട് നമ്പറിൽ അറിയിക്കുകയോ അല്ലെങ്കിൽ ഇതിന് കമൻറ്റായി രേഖപ്പെടുത്തുകയോ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.